നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും അഭിഭാഷകരുമായ അവിനാശ് കോയിക്കരയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇലക്ഷന് മുന്നേ ആയിരുന്നു ഈ എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വലിയൊരു ഡിസ്കഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ താങ്കൾ പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് മോദിക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ രീതിയിലുള്ള സ്വീകാര്യതയ്ക്ക് വലിയ ഇടിച്ചിലുണ്ടാവുമെന്നും ഇതോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ ഒരു പുതിയ റീബ്രാൻഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കണ്ട രാഹുൽ ഗാന്ധിയുടെ അതിഗംഭീരമായ പെർഫോമൻസും രണ്ടാമത്തെ ദിവസം മറുപടി പ്രസംഗത്തിൽ മോദിക്കുണ്ടായ ചില ചാഞ്ചല്യങ്ങളും, അതായത് അത്രയൊന്നും പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്?
ആദ്യം തന്നെ 10 വർഷമായിട്ട് പാർലമെന്റിൽ വരാത്ത മോദി പാർലമെന്റിൽ വരാൻ തുടങ്ങി എന്ന് പറയുന്ന വലിയൊരു മാറ്റം കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു എന്നാണ് ആദ്യത്തെ കാര്യം തന്നെ. അവിടെ കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റ് കണ്ടു. ഇലക്ഷന് ജയിച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും ശശി തരൂരിന് സമയമില്ല, വിദേശത്ത് പോയി നടക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ എഴുതിയ ആളുകൾ എല്ലാം BJP ആളുകളാണ്. അവർ കഴിഞ്ഞ 10 വർഷം നോക്കിയെങ്കിൽ പാർലമെന്റിൽ ഒരു മറുപടി നൽകാൻ വരാൻ പറ്റാത്ത മോഡി, ആ മോദി പാർലമെന്റിൽ എല്ലാ ദിവസവും വരാൻ തുടങ്ങുന്നു എന്ന് പറയുന്ന വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. അത് ഭയമുണ്ടാക്കിയിട്ട് തന്നെയാണ്. മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കായിരുന്ന മോദി, ലോകരാജ്യങ്ങളെക്കുറിച്ചും പാലസ്തീനെക്കുറിച്ചും എല്ലാം സംസാരിച്ച മോദി ആദ്യമായിട്ട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചു, വാ തുറന്നു. ഇത് വലിയൊരു മാറ്റമാണ്. ആ മാറ്റം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ റീബ്രാൻഡിങ് വഴി ഭാരത് ജോഡോ യാത്ര വഴി തന്നെ അച്ചീവ് ചെയ്ത ലക്ഷ്യം തന്നെയാണ്. അന്ന് നമ്മൾ മാത്രമാണ് ഇന്ത്യയിൽ നോക്കിയാൽ മോദി 400 പോയിട്ട് അതിൻ്റെ അടുത്ത് നിൽക്കുള്ളൂ എന്ന് പ്രവചിച്ച ഒരേ ഒരു ചാനൽ whiteswan TV ആണ്. ഇത് കൃത്യമായി പറയാൻ നമുക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ അത്രയധികം നമുക്ക് നെറ്റ്വർക്ക് ഉണ്ടായിട്ട് പറഞ്ഞ കാര്യമല്ല. പക്ഷെ അവിടെ സംഭവിച്ച കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം താഴേക്കിടയിൽ കോമ്പ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ 400 സീറ്റ് എന്ന് പറയുന്ന ലക്ഷ്യം ഇന്ത്യ മുന്നണി നേടിയേനെ. അത് മാത്രമാണ് അവിടെ പറ്റിയ സംഭവം.
അതെ, ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ പിന്നെ തെലങ്കാനയിൽ congress പ്രതീക്ഷിച്ചൊരു വിജയം ഉണ്ടായില്ല. കർണാടകയിലും കോൺഗ്രസിന് അധികാരം ഉണ്ടായിട്ടും കർണാടകയിലും വിചാരിച്ചതിലേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞില്ല. ബീഹാറിലും വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായി. യഥാർത്ഥത്തിൽ ഈ 3-4 സ്റ്റേറ്റുകളിൽ നന്നായി പെർഫോം ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ BJPക്ക് ഇത്തവണ അധികാരത്തിൽ പോലും തുടരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
പറ്റില്ലായിരുന്നു. അവിടെ സംഭവിച്ച കാര്യം കോൺഗ്രസിന്റെ rahul gandhi നയിച്ച ഭാരത് ജോഡോ യാത്രയെ താഴെത്തട്ടിൽ കോമ്പ് ചെയ്തെടുക്കാൻ, അതായത് അതിനെല്ലാം മുഴുവൻ വോട്ടുകളും ഓരോ വോട്ടുകളും പെറുക്കിയെടുക്കാൻ ഇന്ത്യ മുന്നണിയുടെ താഴെത്തട്ടിൽ ശക്തമായിരുന്നില്ല എന്നൊരു കുറവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും എത്രയോ സീറ്റുകളിൽ നിസ്സാര വോട്ടുകൾ ജയിച്ചിരിക്കുന്നു. അവിടെയെല്ലാം വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പപ്പു യാദവ് ചെയ്തതെന്താ?
സ്പീക്കറോട് പറയാണ്, നിങ്ങൾ എന്നെ ഓത്തെടുക്കാൻ പഠിപ്പിക്കണ്ട, ഞാൻ ഒറ്റയ്ക്കാണ് ജയിച്ചേനെ, നിങ്ങളിപ്പോഴും പലരുടെ സഹായം കൊണ്ട് ജീവിക്കണേ എന്ന് പറയാൻ ഒരു നേതാവിടെ ചെന്ന് കഴിഞ്ഞു. പാർലമെന്റിൽ ഭയത്തിലാണ് അവർ ഇത് ചെയ്യുന്നത്. അടുത്ത തന്ത്രജ്ഞതയാണ് രാഹുൽ ഗാന്ധിയെ പോലെ ആകരുതെന്ന്. രാഹുൽ ഗാന്ധിയെ പോലെ ആകരുതെന്ന് പറയുമ്പോൾ ആക്ച്വലി രാഹുൽ ഗാന്ധിയെ ഭയന്നിരിക്കുന്നു എന്നാണ് കൃത്യമായ വാക്കുകളിൽ പല വാക്കുകൾ.
ഭയന്നിരിക്കുന്നു.
അതുപോലെ തന്നെ അവര് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ BJP സഹയാത്രികൾ പറയുന്നത് മോദിയെ അല്ല, RSSനെ അല്ല രാഹുൽ പറഞ്ഞത്, ഹൈന്ദവരെയാണ് എന്ന് പറഞ്ഞ് അടുത്ത വികാരം അളക്കാൻ നോക്കിയിട്ടുണ്ട്. വിജയിച്ചില്ല.
ഇല്ല, അത് അന്ന് തന്നെ ചീറ്റിപ്പോയി എന്നുള്ളത്
കൃത്യം അന്ന് രീതി പോയി. കൃത്യമായിട്ട് നിങ്ങളാരും ഹിന്ദുക്കളുടെ മൊത്ത കച്ചവടക്കാരാകണ്ട എന്ന് പറഞ്ഞു. ഇത് രാഹുൽ ഗാന്ധിയുടെ വലിയൊരു വിജയമാണ്. ഒന്നുമില്ലാത്തിടത്ത് ഒന്നും നേടില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ആ ഒരു തലത്തിൽ നിന്ന് ഭാരത് ജോഡോ യാത്ര വഴി തിരിച്ച് റീബ്രാൻഡ് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് വരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു.
നമുക്കറിയാം.
അതിനകത്തൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, മല്ലികാർജുൻ ഖാർഗെയെ AICC പ്രസിഡന്റാക്കി തന്നെ ബുദ്ധി.
ആ
അത് rahul gandhi ആയിരുന്നാൽ വിജയിക്കില്ല. അവിടെ rahul gandhi ആയിരുന്നെങ്കിൽ ഈ ഇന്ത്യ സഖ്യത്തിലുള്ള ആളുകൾ എതിരെ തന്നെ, കാരണം rahul gandhi പ്രധാനമന്ത്രി പദത്തിലേക്കാന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ rahul gandhi പ്രതിപക്ഷത്തിരിക്കുന്നത് കുറച്ചും കൂടി രാഹുൽ ഗാന്ധിക്ക് ഇമേജ് കൂട്ടുകയാണ്. കാരണം വെച്ചാൽ ഇപ്പൊ രാഹുൽ ഇന്ത്യ മുന്നണി അല്ല പ്രതിപക്ഷ സ്ഥാനം ഇവിടെ
അല്ല, വെറുതെ പ്രതിപക്ഷത്തിരിക്കല്ല. കഴിഞ്ഞ 10 വർഷക്കാലം പ്രതിപക്ഷത്ത് വെറുതെ ഇരുന്നെങ്കിൽ പോലും ഇത്തവണ rahul gandhi പ്രതിപക്ഷ നേതാവായിട്ടാണ് വരുന്നത്. അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് വേറെ തന്നെ ഒരു വിലയുണ്ട്, അതുപോലെ തന്നെ ഭയവുമുണ്ട്.
പ്രതിപക്ഷ നേതാവായിട്ട് തന്നെ അതെ ഭയമുണ്ട്. ഒപ്പം തന്നെ rahul gandhi ഇപ്പൊ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു വെച്ചോളൂ. ഈ തെരഞ്ഞെടുപ്പിൽ rahul gandhi പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നാൽ ഉറപ്പായിട്ട് ഇന്ത്യ മുന്നണി പൊളിയുമായിരുന്നു. നമ്മൾ ആ ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്.
അതെ അതെ,
അതിനെയും കൂടി മറികടന്നിട്ടുണ്ട്. ജയിച്ചാൽ കിട്ടാതിനേക്കാൾ കൂടുതൽ സ്വീകാര്യതയും ഒരു നേതൃത്വവാസനയും തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഇതുവഴി സാധിച്ചു.
സ്വീകാര്യത.
അത് ഭയങ്കര ഭയം ഉണ്ടാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മോദി എല്ലാ ദിവസവും വരുന്നത്. അതുകൊണ്ടാണ് മോദി പ്രത്യേകം അവരോട് മീറ്റിംഗ് വിളിച്ച് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. കാരണം മെഹബൂബ മോത്ര പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അധികമൊന്നും കാത്തിരിക്കേണ്ട, നിങ്ങൾ വീഴാതിരിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ വീഴാതിരിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ ഭയം ഉണ്ടാകുന്നു. അപ്പുറത്തേക്കുന്ന മറ്റു ഇപ്പുറത്തൊരു സ്വീകാര്യത ഇട്ടുകൂടി ചാടാൻ തയ്യാറായി നിൽക്കുന്നവരാണ്.
അല്ല, ഇതിൽ ഞാൻ എൻ്റെ ഒരു സംശയം, ഇപ്പൊ മോദി ഈ ഇലക്ഷന് മുന്നേ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് ഇന്ത്യ മുന്നണി ഛിന്ന ഭിന്നമായി പോവും, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇനി അധികകാലം ആയുസില്ല എന്ന്. പക്ഷേ സാധാരണ BJPക്കാർ ചെയ്യാറെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ സർക്കാരിനെ ഭൂരിപക്ഷ സർക്കാരാക്കി മാറ്റാൻ വേണ്ടിയുള്ള ചില പൊടിക്കൈകൾ അവർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില കുതിര കച്ചവടത്തിനൊക്കെ തയ്യാറാവുന്നുണ്ട്. ഇത്തവണ അത് സംഭവിച്ചില്ല എന്നുള്ളതാണ്. കാരണം 28 കക്ഷികളുള്ള ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അതിൽ നിന്ന് ഒരു കക്ഷിയെ പോലെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് മോദിക്ക് കഴിഞ്ഞില്ല, അധികാരത്തിൽ വന്നിട്ടില്ല. ഇപ്പൊ ഇന്നേക്ക് ഒരു മാസം തികഞ്ഞു. ഒരു മാസം തികഞ്ഞിട്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായി നീങ്ങുന്നുള്ളൊരു പ്രതീക്ഷയാണോ?
ഇന്ത്യ മുന്നണി ശക്തമായി നീങ്ങുന്നെന്ന് പ്രതീക്ഷയാണ്. അതിനും ഉപരിയായിട്ട് തന്നെ ബ്രിട്ടീഷ് കോളനി ആയിരുന്നു ഇന്ത്യ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അടിമത്തം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത്ര നാൾ BJPയുടെ കൂടെ നിന്ന ആളുകൾ സ്വാഭാവികമായിട്ട് വേറെ ഓപ്ഷൻ ഇല്ലാണ്ട് നിന്ന് പോയതാണ്. ഇപ്പോൾ കൃത്യമായിട്ട് ബാർഗൈൻ പവർ കിട്ടുന്നത് ഇന്ത്യ മുന്നണിയുടെ ഒപ്പം നിൽക്കുമ്പോഴാണ് എന്ന് വ്യക്തമായി BJPയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഒന്നും പറയാണ്ട് സൈലന്റായി നിന്ന് പോകണം. കാരണം ഇപ്പുറത്ത് വരേണ്ട സാഹചര്യം വന്ന സാഹചര്യം ഒരുക്കി തന്നെ നിൽക്കുകയാണ്. ഇവിടെ വന്നാൽ കൃത്യം ബാർഗൈൻ പവർ കൂടും, അവരാ കാര്യങ്ങൾ നേടാൻ സാധിക്കുന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്നവർ അങ്ങോട്ട് പോകാതിരിക്കുന്നത്. മുമ്പ് അവിടെ മൊണോപ്പൊളി ഉണ്ടായിരുന്നു, congress വിമുക്ത ഭാരതം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഗർവാപസി ഉണ്ടായിരുന്നു. ഇത്തരം ആശയങ്ങളിലൂടെ എല്ലാം ആളുകളെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. പക്ഷെ അത് ഇപ്പോൾ വരാത്തതിന് കാരണം ഇവിടെ കൃത്യമായിട്ട് ബലാബലത്തിൽ നിൽക്കുന്ന ഒരു സംഘങ്ങളായി സഖ്യകക്ഷികളായി മാറിയിരിക്കുന്നു എന്നുകൊണ്ട് തന്നെയാണ്.
ഇതിനൊപ്പം തന്നെ നമ്മൾക്ക് കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായത്? ഇപ്പം നമുക്കറിയാം, ഇപ്പം ഏറ്റവും വലിയ പിന്നെ ഏറ്റവും കൂടുതൽ MP-മാരെ BJPക്ക് സംഭാവന ചെയ്ത സംസ്ഥാനമാണ് UP എന്ന് പറയുന്നത്. UP-യിലാണ് ഈ തവണ BJPക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത്. എന്തിനേറെ ഈ അയോധ്യ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് പോലും BJPക്ക് കനത്ത പരാജയം ഉണ്ടായി. അതുപോലെ തന്നെ മോദി പ്രതീക്ഷിച്ച വോട്ടിൽ നിന്നൊക്കെ എത്രയോ താഴോട്ട് വരേണ്ടി വന്നു. ഈ ഒരു വിഷയം ഹിന്ദി ഹൃദയഭൂമിയിൽ ഇത്തരത്തിലുള്ള തിരിച്ചടി കിട്ടുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ ആയി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ BJPയുടെ പ്രഭാവം നശിക്കുകയാണോ?
BJPയുടെ പ്രഭാവം നശിക്കുന്നു എന്ന് പറയാറായിട്ടില്ല. എങ്കിൽ പോലും ഒരു അയോധ്യ വിഷയം എടുക്കാം. ഈ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള താല്പര്യവും അതുമായി ബന്ധപ്പെട്ട പ്രഭാവ വലയങ്ങളും നഷ്ടപ്പെടും. അവിടെ അയോധ്യ വിഷയത്തോടെ അയോധ്യ അവിടെ ക്ഷേത്ര നിർമ്മാണം കഴിയുന്നതോടി അത്തരം ആളുകൾ വികാരമായി നിർത്തിയിരുന്ന വികാരമായി വോട്ടായി മാറ്റിക്കൊണ്ടിരുന്ന സംഭവങ്ങൾ അവസാനിച്ചു. അതവിടെ ഒരു സ്ഥലത്ത് കോൺറൈസ് കിട്ടിയിരുന്ന അത് നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ വികസനം എന്ന് പറയുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊന്നും കൃത്യമായി നടക്കുന്നില്ല എന്ന ബോധ്യം റൂട്ട് ലെവലിൽ നടക്കുന്നുണ്ട്. പുറത്ത് മാധ്യമങ്ങളിലൂടെ വലിയ വികസനം കാര്യങ്ങളെന്ന് പോകുന്ന അതല്ല യാഥാർത്ഥ്യമെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അങ്ങനത്തെ ഒരു തോന്നലുകളിലേക്ക് ആളുകൾ വന്നപ്പോഴാണ് ഹിന്ദി ഹൃദയഭൂമിയിലും നഷ്ടങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇത് congress ഇന് ഒരു കാലത്ത് വലിയ പ്രതാപ പോയിന്റിന്റെ കാര്യം സമയത്ത് അവർ മണ്ഡലങ്ങൾ ശ്രദ്ധിക്കാതെ പോയപ്പോഴാണ് പല MP-മാരും പരാജയപ്പെട്ടുകൊണ്ടിരുന്നത്.
അല്ല, എന്തിനേറെ അമേഠിയിൽ rahul gandhi പരാജയപ്പെട്ട സ്ഥലം കൂടിയാണ് കഴിഞ്ഞ പ്രാവശ്യം.
അതെ അതെ അതെ
അവിടെയാണ് congress വളരെ ഭീകരമായി തിരിച്ചുവരവ് നടത്തുന്നത്.
അതെ
അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന അല്ലെ മോദി മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ പ്രഭാവം ഉണ്ടായിരുന്ന ഒരു പിന്നെ സ്ഥാനാർത്ഥിയാണ് അവിടെ തോറ്റുപോകുന്നത്.
ഓക്കെ. അതിന് ആ സമയത്ത്
സ്മൃതി ഇറാനിന്റെ തോൽവി യഥാർത്ഥത്തിൽ ഈ BJPക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്.
തിരിച്ചടിയാണ്. അതുമായി ബന്ധപ്പെട്ട് BJP IT സെല്ലുകൾ പുറത്തിറക്കിയ സംഭവം, അവിടെ പഴയ രാജീവ് ഗാന്ധിയുടെയും അവരെയൊക്കെ ഫോട്ടോ, ഒരു ഗ്രൂപ്പ് ഫാമിലി ഫോട്ടോ വെച്ചിട്ടൊരു പട്ടിയുണ്ടായി. ഈ പട്ടി കൂടി മത്സരിക്കാനുള്ളൂ എന്ന് പറഞ്ഞു.
പക്ഷെ അവിടെ പലരും കൊടുത്ത മറുപടി, ആ പട്ടി കൂടി മത്സരിക്കട്ടെ എന്നിട്ട് പറയാലോ, രാഹുൽ ഗാന്ധിയുടെ പട്ടിയോടാ തോറ്റെന്ന് പറയാലോ എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ അവരുടെ പിയൂണാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞു. ആ പിയൂൺ ഞങ്ങൾക്കൊന്നുമല്ല എന്ന് പറഞ്ഞു. ആ rahul gandhi നേരിട്ട് മത്സരിക്കാതെ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാതെ അവിടുത്തെ ഒരു വിശ്വസ്തനെ മത്സരിപ്പിച്ചുകൊണ്ട് സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചു എന്ന് പറയുന്നത് BJP കേന്ദ്രങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പുറത്ത് റായ്ബറേലി തിരഞ്ഞെടുക്കുമ്പോഴും അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് ഭയങ്കര വലുതാവുന്നത്. അതിനുശേഷം ഞാനും നമ്മൾ സംസാരിച്ച് എനിക്ക് ചിന്തയുണ്ടായിരുന്നു, എന്തിനാണ് വയനാട് അതിനും ബെറ്റർ അതായിരുന്നല്ലോ എന്ന ഓപ്ഷൻ വരുമ്പോൾ ഇവിടെ അത് ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് ആൾ പോയി വളരെ തന്ത്രശാലിയായ തീരുമാനം അതെടുത്തത്. അത്രയധികം പ്ലാൻഡ് ആണ് ഇപ്പൊ rahul gandhi. പഴയ പോലെയല്ല, കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കേൾക്കുന്നുണ്ട്. പണ്ട് rahul gandhi നിർദ്ദേശങ്ങൾ കേൾക്കുന്നില്ലായിരുന്നു. ഇന്ന് നേതാക്കന്മാർ പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കാൻ തയ്യാറായിരിക്കുന്നു. കൃത്യമായ ടീമുണ്ട്, കൃത്യമായ ഐഡിയോളജി ഉണ്ട്, കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. പണ്ടതില്ല.
അല്ല, അന്നത്തെ ചർച്ചയിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് കോൺഗ്രസിന്റെ പുതിയ മുഖമായി വരാൻ പോകുന്നത് പ്രിയങ്കയാണെന്നും പ്രിയങ്കയ്ക്ക് കുറച്ചും കൂടി പൊളിറ്റിക്കലി വലിയ രീതിയിലുള്ള വലിയ പിന്നെ ഉത്തരവാദിത്തങ്ങളിലേക്ക് അവർ വരാൻ പോകുന്നു.
അതെ
പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നില്ല. പക്ഷേ പിന്നീട് നാം കാണുന്നത് വയനാട്ടിൽ നിന്നും മത്സരിച്ച് ജയിച്ച rahul gandhi വയനാട് രാജിവെച്ചുകൊണ്ട് അത് സഹോദരിയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സെക്രട്ടറിമാരുടെ ഒരാളുമായ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിച്ചുകൊണ്ട് അവരെ കൂടി പാർലമെന്റിൽ എത്തിക്കാനുള്ള ഒരു വലിയ നീക്കമാണ് നടക്കുന്നത്.
അതെ,
ഇത് വളരെ തന്ത്രപരമായ ഒരു നീക്കം തന്നെയാണോ?
അത് ഏറ്റവും ശക്തമായ പൊളിറ്റിക്കൽ ലോഞ്ചിങ്ങാണ് പ്രിയങ്ക ഗാന്ധി കിട്ടുന്നത്. കാരണം വയനാട് ജയിക്കുന്നു, അത് തർക്കമില്ലാത്ത സ്ഥലമാണ്. അവിടെ മത്സരിപ്പിച്ച് ഒരു തുടക്കം കുറിപ്പിക്കാൻ പറ്റുന്നത് കൃത്യമായ രാഷ്ട്രീയ തന്ത്രജ്ഞ. ഒരുപക്ഷെ അമേഠിയിൽ മത്സരിച്ച് തോറ്റിരുന്നെങ്കിലോ
രാഷ്ട്രീയ ഭാവി പോലെ ഇരുളടഞ്ഞു പോകും, ചോദ്യചിഹ്നമായി മാറുന്നത്.
രാഷ്ട്രീയ ഭാവി വീണ്ടും ഈ കളിയാക്കലുകൾക്ക് അവസരം കൊടുത്തേനെ.
അതെ അതെ.
പക്ഷെ ഇത് ഭയങ്കര ലോഞ്ചിങ്. കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ rahul gandhi നിൽക്കുന്നു, മറ്റ് ദ്രാവിഡ സംസ്ഥാനങ്ങൾ കാണുന്ന തെക്കൻ ഇന്ത്യയിലേക്ക് കൃത്യമായിട്ട് പ്രിയങ്ക ഗാന്ധിയും സ്വീകാര്യതയായി മാറുന്നു. ഇവിടെയൊക്കെ ഇന്ദിരാഗാന്ധി ആരാധനയോടെ കാണുന്ന ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരുടെയൊക്കെ മനസ്സിലേക്ക് പ്രിയങ്ക ഗാന്ധി നല്ലൊരു
അല്ല, പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ പ്രത്യേകിച്ച് തന്നെ ഫാൻസുകാരുണ്ട്.
ഫാൻസ് ഉണ്ട്, പേഴ്സണലി ഫാൻസ്.
അതാണ്
ആ ഇന്ദിരാഗാന്ധിയുടെ ഫാൻസ് ഇവരുടെ ഫാൻസ് തന്നെയാണ്.
യുവതലമുറയിൽ ഏറ്റവും കൂടുതൽ പ്രിയങ്ക ഗാന്ധിക്ക് ഫാൻസ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
മാത്രമല്ല, ഇവര് ഈ പ്രിയങ്ക ഗാന്ധി കൂടി വരുന്നതോടുകൂടി യഥാർത്ഥത്തിൽ BJPക്കെതിരെയുള്ള പിന്നെ രാഷ്ട്രീയ ആയുധം കുറച്ചും കൂടി മൂർച്ച കൂടിയതാവുമോ എന്നുള്ള ചോദ്യം.
തീർച്ചയായും പ്രിയങ്ക ഗാന്ധിയാണ് മുമ്പ് 56 ഇഞ്ച് നെഞ്ചളവിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുത്തത്. എനിക്ക് മകളെ പോലെയാണെന്ന് പറഞ്ഞപ്പോഴും പ്രിയങ്ക ഗാന്ധി ശക്തമായ മറുപടി കൊടുത്തത്, ഞാൻ നിങ്ങളുടെ മകളല്ല, രാജീവിൻ്റെ മകളാണ്, ഞാൻ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച അച്ഛൻ്റെ മകളാണെന്ന് പറയാനുള്ള ആർജവം അത്ര ഷാർപ്പായിട്ട് വേണം. അവസാനം മോദി ആ ഇലക്ഷൻ പ്രിയങ്ക ഗാന്ധിനെ മിണ്ടാതെ വിട്ട് കളയായിരുന്നു. കാരണം മനസ്സിലായി മിണ്ടിയാൽ അവിടെ അടിയിട്ടു വന്നു. അപ്പൊ കൃത്യമായി മോദിക്ക് കൃത്യമായ ആ കാര്യങ്ങളിൽ പ്ലാനുണ്ട്. പക്ഷെ ഇപ്പുറത്ത് ശക്തമായ പ്രിയങ്ക ഗാന്ധി വരുന്നത് കൃത്യമായി പാർലമെന്റിൽ ശബ്ദമുയർത്തുമ്പോൾ നല്ലതായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിൽ വേറെ സംശയിക്കേണ്ട വേറൊരു ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ വിഷയം എന്ന് പറയുന്നത്, എല്ലാ ആ ഇലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള നേതാക്കന്മാരാണ് ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ഈ ഒറ്റ വർഷം കഴിയുന്ന സമയത്ത് ഈ പ്രായത്തിന്റെ പേര് പറഞ്ഞ് മോദി പിൻവാങ്ങാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, മോദി പിൻവാങ്ങില്ല. പക്ഷെ അവിടെ രണ്ടാം നിര ഇത് നിൽക്കുന്ന അമിത്ഷായും യോഗിയുമെല്ലാം അവിടെ പിടിവലി ആരംഭിക്കും. പക്ഷെ അവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യം കണ്ടല്ലോ, രണ്ടാമനായി അമിത്ഷാ മാറിയിരിക്കുന്നു, രാജ്നാഥ് സിംഗ് വന്നിരിക്കുന്നു. അപ്പോൾ ഘടക കക്ഷികൾ അതിനെതിർപ്പുണ്ടാവും. അതോടുകൂടി അവരുടെ അധംപതനം ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകുന്ന കാര്യമുണ്ടാകും. കാരണം മോദിക്ക് ശേഷം അമിത്ഷാ എന്ന് പറയുന്ന ആ ഒരു ഇത് മാറാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു,
അധികാര കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പിന്നെ BJPക്ക് വലിയ ഭീഷണിയായി മാറുന്നു.
ഉണ്ടാകുന്നു, വലിയ പ്രശ്നമായി.
പിന്നെ മാത്രമല്ല, ഞാൻ ചോദിക്കുന്നിട്ട് വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ മോദിക്കൊരിക്കലും പരിചിതമല്ല ഈ മുന്നണി ഭരണം.
അതെ
കാരണം BJP അധികാരത്തിൽ വന്ന 2 ടേമോ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് മോദി ഭരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഏകാധിപതിയെ പോലെയാണ്.
അതെ,
അദ്ദേഹം തീരുമാനങ്ങൾ എടുത്തിരുന്നത് ആരോടും ചോദിച്ചുകൊണ്ടായിരുന്നില്ല.
ചോദിക്കാതെയാണ്.
അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു കൊലീഷൻ മിനിസ്ട്രിയാണുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ ഘടകകക്ഷികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത്? അത്തരം ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി മോദിയുടെ രാഷ്ട്രീയത്തെ പരുവപ്പെടുത്താൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
മോദിക്കത് പറ്റുന്നില്ല എന്നാണ് പാർലമെന്റിൽ മോദി സ്ഥിരമായി വരാൻ തുടങ്ങിയതിന് ശേഷം സംസാരിക്കാൻ തുടങ്ങിയത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്ന് അവിടെ നിന്ന് ആൾക്കാരെ ചാടിച്ച് ഇപ്പുറത്ത് ഭരിക്കാമെന്ന് ആഗ്രഹിച്ച ആളായിരുന്നു മോദി. പക്ഷെ സംഭവിച്ച് ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്തിരിക്കുകയും മോദി തന്നെ ഭരണത്തിൽ വരികയും സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ ഭരിക്കേണ്ട സാഹചര്യം വരികയും ചെയ്യുമ്പോൾ അവരോട് ചോദിക്കും, അവർ അതിനേക്കാളും നല്ല ബാർഗൈനിങ് പവറിൽ നിൽക്കുന്നത്. അവരും ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞരായിരുന്നു പണ്ട് കാലത്ത്. അവരെ അതുകൊണ്ട് പിണക്കാതെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാതെ പോകാൻ പറ്റാത്ത ഫ്രസ്ട്രേഷൻ ഉണ്ട്. അത് പല രീതിയിലുള്ള പല ഇമേജുകളിലും പല ഫോട്ടോകളിലും പല വീഡിയോകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെ കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കേണ്ടടുത്ത് അതിനേക്കാളും ജൂനിയറായ കൊടുത്ത് തന്നെ അവിടെ തൊട്ട് ആ ഫ്രസ്ട്രേഷന്റെ ഭാഗമാണ്.
പ്രോട്ടം സ്പീക്കർ
അല്ലെങ്കിൽ അവർ കൊടുത്ത ആ പ്രോട്ടൈം സ്പീക്കറിന് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ, അതുപോലും കൊടുക്കാതെ ഫ്രസ്ട്രേഷന്റെ ഭാഗമാണ്. അത് നന്നായി ഉള്ളിലുണ്ട്. അതൊരിക്കലും മോദിയുടെ ശൈലിക്ക് ഒതുങ്ങി പറ്റിയ രീതിയല്ല. അതെല്ലാം എപ്പോഴെങ്കിലും പുറത്തേക്ക് കുറേ അമുക്കുമ്പോഴാണല്ലോ അതിൽ നിന്ന് പുറത്ത് പോരുന്നത്. ആ സാഹചര്യം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഇപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ വലിയ ചേഞ്ചസിന്റെ ഒരു കാലം കൂടിയാണിത്. ഈ ടേമോട് കൂടി എന്താണ് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കുക, എന്താണ് നിഗമനം?
ദേശീയ രാഷ്ട്രീയത്തിൽ ഈ അവസ്ഥ തന്നെ കുറച്ച് നാളുകൂടി തുടർന്നു കൊണ്ടുപോകാനേ സാധ്യതയുള്ളൂ. പക്ഷെ congress BJP രണ്ട് കൂട്ടരും ഇപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത്, രണ്ട് കൂട്ടരും പാർലമെന്റ് മണ്ഡലങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കൃത്യമായി അവരുടേതായ നേതാക്കന്മാരെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം ആലോചിക്കുന്നുണ്ട്. രണ്ട് തലങ്ങളിലും ആലോചിക്കുന്നുണ്ട്. കാരണം നാളെ സഖ്യകക്ഷികളെ കൂട്ടിയാൽ ബാർഗെയിനിങ് ഉണ്ടാകുകയും ആ congress പാർട്ടിക്ക് BJPക്കോ ആ ഭരണത്തിൽ സുസ്ഥിരമായി നിൽക്കാൻ പറ്റില്ല എന്ന തോന്നൽ ഈ തെരഞ്ഞെടുപ്പോടെ രണ്ട് പാർട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട്. rahul gandhi യാണ് അതിന് തുടക്കം കുറിച്ചത്. കാരണം എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരെ ലൈംലൈറ്റിൽ നിർത്തുക എന്ന് പറയുന്ന അജണ്ട rahul gandhi ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പുറത്തെ മോദി അത് കൃത്യമായി വീണ്ടും അതൊരു പ്ലാൻ വരുന്നു. കാരണം അവിടെ മത്സരിക്കാൻ പറ്റുന്ന ആൾക്കാരെ ഇപ്പോഴോ അവിടെ ലൈംലൈറ്റിൽ നിർത്തുക, വിജയിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്ത പോലെയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നൊരു കാര്യം അവിടെയും വരുന്നുണ്ട്. അത് കഴിഞ്ഞാലാണ് കൃത്യമായിട്ട് ഇതൊരു congress BJP എന്ന് പറയുന്ന രണ്ട് ദേശീയ പാർട്ടികൾ, രണ്ട് പാർട്ടികൾ ഭരിക്കുന്ന ഏതെങ്കിലും പാർട്ടികൾ മാറി മാറി ഭരിക്കുന്ന രാജ്യമായി മാറാൻ പോവുക.
ഇപ്പൊ ഈ നമ്മളിപ്പം പറഞ്ഞു, ഇപ്പം സുരേഷ് ഗോപിയെ BJP എടുത്തതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 വർഷത്തെ അജണ്ടയിലാണ്.
തീർച്ചയായും.
അതിനേക്കാൾ ഏറെ പറയാനെന്ന് പറഞ്ഞാൽ മോദി ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച സ്റ്റേറ്റുകളിൽ ഒന്നായിരുന്നു കേരളം. ഇപ്പൊ കേരളത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് രണ്ടക്കം കടക്കുമെന്നായിരുന്നു. രണ്ടക്കം കടക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും BJP വളരെ കൃത്യമായി പറഞ്ഞിരുന്നത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, വളരെ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ അദ്ദേഹത്തിനോട് ജയിക്കാൻ പറ്റി. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവി കിട്ടാതെ വന്നതോടുകൂടി ചെറിയ കല്ലുകടികളൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് പോലുള്ള നേതാക്കന്മാരെ കണ്ടെത്തി കേരളം പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ ഇനി ഫലപ്രദമായി നടപ്പിലാക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഒന്ന്, സുരേഷ് ഗോപി വെള്ളിമൂങ്ങ സിനിമ പലവട്ടം കണ്ടു എന്ന് എനിക്ക് തോന്നണേ. കാരണം ക്യാബിനറ്റ് കിട്ടാൻ വേണ്ടിയാണ് കുറെ കാര്യങ്ങൾ ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നത്. പക്ഷെ ആ സിനിമ അല്ല രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് സുരേഷ് ഗോപി. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇതേ തന്ത്രങ്ങൾ തന്നെ ആണ് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനത്തെ രീതിയിൽ തൽക്കാലം അവർക്ക് വേരുറപ്പിക്കാൻ പറ്റുള്ളൂ. ആ വേരുറപ്പിച്ച ശേഷം പിന്നീട് അവർ അവരെ തനി സ്വഭാവം കാണിക്കും. പക്ഷെ അതുവരെ അവർ കാണിക്കുന്ന ആ രാഷ്ട്രീയ തന്ത്രജ്ഞത ഇതുപോലെ പറ്റിയ ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് ജയിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ജയിപ്പിച്ചെടുക്കുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞത തന്നെ അവരെടുക്കുകയുള്ളൂ. അതാണ് അവരുടെ രീതിയും. അതാണ് എല്ലായിടത്തും അവർ ഉപയോഗിച്ചു വരുന്നത്. കൃത്യമായി അവരെ ഫോക്കസ് ചെയ്ത് അവിടെ ഏത് തരം വോട്ടുകളെയാണ് സ്വാധീനിക്കാൻ സാധിക്കുക, അത്തരം രീതിയിലുള്ള വോട്ടുകളെ സ്വാധീനിച്ച് ഇപ്പോൾ കാസ ക്രിസ്ത്യൻ സംഘടനയാണ്, അത് അങ്ങനെ സംഘടനയുണ്ടാക്കി ആ സംഘടനയുടെ പേരിൽ ബോർഡ് കോട്ടയത്ത് ബോർഡ് വെച്ച സാഹചര്യമുണ്ട്. ഇതെല്ലാം കൃത്യമായ രാഷ്ട്രീയ അജണ്ട, ഓരോ മേഖലകളിലും തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി അതിനുള്ളിൽ തന്നെ ചിഹ്നഭിന്നത ഉണ്ടാക്കി അതെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിനുള്ള നന്ദി.